ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ക്യൂബ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് ക്യൂബ് എന്ന് പറയുന്നത് രണ്ട് മോഡലാണ്. 3x3 രണ്ട് മോഡലാണ്. ഒരു ജെല്ലി ക്യൂബും ഒരു കാർബൺ ഫൈബർ ക്യൂബും. അപ്പോൾ ഇത് ഇങ്ങനത്തെ പോലത്തെ ഡിഫറൻ്റ് ആയിട്ട് ക്യൂബ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മത്സരത്തിനോ അങ്ങനത്തെ കാര്യത്തിനോ ഒന്നല്ല, നമ്മൾ ഒരു ക്യൂബിൻ്റെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ രണ്ട് മോഡൽ എടുത്തിട്ട് ഇത് രണ്ട് നമ്മൾ എക്സ്ചേഞ്ച് സ്വാപ്പ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ കൂടുതലൊരു വ്യത്യസ്തമായ നമുക്ക് സോൾവിങ്ങിന് കുറച്ചും കൂടി ത്രില്ലൊക്കെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് രണ്ട് പീസുകൾ തമ്മിലൊന്ന് എക്സ്ചേഞ്ച് ചെയ്യുക. ഇത് സ്ക്രൂ ഒന്ന് നമ്മളൊന്ന് ലൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സെൻറ്റർ പീസ് ഒന്ന് നമ്മളൊന്ന് അഴിച്ചെടുക്കുകയാണ്. ഇത് അഴിച്ചെടുത്ത് ഇതും ഇതും തമ്മിലൊന്ന് സ്വാപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും അങ്ങോട്ടൊന്ന് സ്വാപ്പ് ചെയ്തു. ഓ സോറി, ഞാൻ വീണ്ടും അത് തന്നെ എടുത്തിട്ട് പോയി. ഇതിനെ നമുക്കൊന്ന് കാർബൺ ഫൈബറിൻ്റെ ആയിട്ട് നമ്മളൊന്ന് സ്വാപ്പ് ചെയ്തു. അതേപോലെ ഇതും ഇതുമായിട്ട് നമ്മളൊന്ന് സ്വാപ്പ് ചെയ്തു. കുറച്ച് ടൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് രണ്ടും ഒരേ കമ്പനി ഒരേ മോഡലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ബലം കൊടുത്താൽ അത് സെറ്റ് ആയിക്കോളും. അതേപോലെ ഇവിടെ ഇവിടെ നമ്മളൊന്ന് ക്ലിയർ ചെയ്യുന്നു. ഇതൊന്ന് അഴിച്ചെടുക്കുന്നു. ഈ പീസും ഈ പീസും നമ്മൾ അഴിച്ചെടുക്കുന്നു. അതേപോലെ ഇവിടെ ഇതും അഴിച്ചെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവനെ ഇവിടെ പ്ലേസ് ചെയ്യുന്നു. അതേപോലെ ഇവനെ ഇവിടെ പ്ലേസ് ചെയ്യുന്നു. ഓക്കെ, അതേപോലെ ഇവിടെ ഉള്ളവനെ നമ്മളെ ഈ ഒരു കോമ്പിനേഷൻ, ഈ കളറ് നമുക്ക് വളരെ പെട്ടെന്ന് അവിടെ പിടിച്ചാൽ കിട്ടില്ല. ഒരു വ്യത്യസ്തത നമുക്ക് തോന്നും. ഇവനെ നമ്മൾ ഇവിടെ മാച്ച് ചെയ്യിക്കുന്നു, ഇവനെ ഇവിടെയും കൊടുക്കുന്നു. അതേപോലെ ഇവനെ ഒന്നുകൂടി തിരിച്ചു വെച്ചിട്ട് നമ്മൾ യെല്ലോ ഓറഞ്ച് ഇതിൽ ഈ ഒരു പീസ് ആകുമ്പോൾ നമ്മൾ ഈ ഒരു ക്യൂബിലാകുമ്പോൾ നമുക്ക് കളറ് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതിൽ ജെല്ലി ക്യൂബിൽ നമുക്ക് കളർ ഒരു കോമ്പിനേഷൻ ഒരു ഡൗട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വ്യത്യസ്തമായ ഒരു സെറ്റപ്പ് വന്നിട്ടുണ്ട് അല്ലേ, കാണാൻ നല്ല ലുക്കുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് മാച്ച് ചെയ്യാം. ഇത് ഇതിൻ്റെയും നമ്മുടെ ഉൾട്ടാ ഉൾട്ടാ മോഡലുണ്ടാവും. അതാ ഫസ്റ്റ് നമ്മൾ ചേഞ്ച് ചെയ്തപ്പം തന്നെ ഒരു കാണാൻ നല്ലൊരു വെറൈറ്റി ഉണ്ട് അല്ലേ ക്യൂബ്. കാരണം ഇതും യെല്ലോ ആണ്, ഇതും യെല്ലോ ആണ്. പിന്നെ സെൻറ്ററിൽ ഒരു ബ്ലാക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നേരെ തിരിച്ചു വെക്കുക. ഇതിൻ്റെ ബാക്കിയുള്ള സൈഡുകളും നമ്മളൊന്ന് അഴിച്ചെടുത്ത് ചേഞ്ച് ചെയ്ത് നോക്കുകയാണ്. ഇതിനെയൊന്ന് നമ്മൾ അഴിച്ചെടുത്ത് ഇതിനെ അഴിച്ചെടുത്ത് ഇതിനിവിടെ പ്ലേസ് ചെയ്തു, ഇവനെ ഇവിടെ പ്ലേസ് ചെയ്യുന്നു. അതേപോലെ ഇവിടുത്തെ ഇവനെ ഇവിടെ നിന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ ഇവിടുത്തെ ഇവൻ്റെ ഓറഞ്ച് ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ ഇത്. ഓറഞ്ച് ആൻഡ് ഗ്രീൻ നമ്മളിവിടെ പ്ലേസ് ചെയ്യുന്നു. അതേപോലെ ഇത് ഇവിടെ പ്ലേസ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇവിടുത്തെ ഈ ഒരു പീസ് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. ഇവനെ ഇവിടെ നിന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവനെ അവിടെ പ്ലേസ് ചെയ്യുന്നു. ഓക്കെ, ഇവനെയും പ്ലേസ് ചെയ്യുന്നു. ഇപ്പം നമുക്കിതാ ടോപ്പിൽ ഈ രണ്ട് സൈഡ് നമ്മൾ സോൾവ് ചെയ്ത് കിട്ടി. ഇനി നമ്മൾ ജസ്റ്റ് നേരെ ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചിട്ട് ഈ ഒരു പീസും ഈ ഒരു പീസും സ്വാപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ അഴിച്ചെടുക്കുന്നുണ്ട്, ഇവിടുത്തെ ഈ ഒരു പീസ് അഴിച്ചെടുക്കുന്നുണ്ട്. ഇതിനെ ഇവിടെ പ്ലേസ് ചെയ്യുന്നു, ഇവനെ ഇവിടെ പ്ലേസ് ചെയ്യുന്നു. അതേപോലെ ഇവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെയുള്ള പീസ് അഴിച്ചെടുക്കുന്നു, ഈ ഒരു പീസും കൂടി അഴിച്ചെടുക്കുന്നു. എന്നിട്ട് ഇതിനെ ഇവിടെ മാച്ച് ചെയ്യിക്കുന്നു, ഇതിനെ ഇവിടെ ഇവിടെ ഇങ്ങനെ മാച്ച് ചെയ്യിക്കുന്നു. അപ്പോൾ നമ്മുടെ കോമ്പിനേഷൻ നല്ല രസമുണ്ട് അല്ലേ? ഇതിൻ്റെ ഇത് ഇങ്ങനെ ഇതിൻ്റെ ഔട്ടറും രണ്ടും രണ്ട് മോഡലായിട്ട്. അടുത്തതും നമുക്ക് മാറ്റാനുണ്ട്. അതിനെ നമ്മളൊന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു പീസിനെ നമുക്ക് അഴിച്ചെടുക്കണം. നമുക്ക് ഈ പീസിനെ ഒന്ന് അഴിച്ചെടുക്കുകയാണ്. അതേപോലെ ഈ ഒരു പീസിനെ അഴിച്ചെടുക്കുക. ഈ പീസിനെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. അതേപോലെ ഈ ഒരു പീസിനെ നമുക്ക് ഇവിടെയും ചെയ്യാം. കുറച്ച് കുറച്ച് ടൈറ്റ് ഉണ്ട്. അതേപോലെ ഇതിനോട് നമ്മളൊന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വെക്കുന്നു. ഈ ഒരു പീസിനെ നമ്മൾ അഴിച്ചെടുക്കുന്നു. ഇവിടെയുള്ള ഒരു പീസിനെ അഴിച്ചെടുത്തിട്ട് ഇതും നമ്മൾ സെറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പം അതും ഇതായി. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന്, ഇത് നല്ല രസമുണ്ട് കാണാൻ, ഇതിനെ ഒന്ന് നമ്മളൊന്ന് തിരിച്ചു വെക്കുന്നു. ഇനി നമുക്ക് ഇവിടെയുള്ള ഒരു പീസ് എടുക്കുന്നു. അതേപോലെ ഇവിടെ ഒരു പീസ് എടുക്കുന്നുണ്ട്. ഈ പീസിനെ നമ്മളിങ്ങോട്ട് എടുത്തിട്ട് ഈ ഒരു പീസ് ഇവിടെ സെറ്റ് ചെയ്യുന്നു, ഈ പീസ് ഇവിടെയും സെറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് മാറാനുള്ള സ്ഥലം നോക്കുക. എല്ലാ സൈഡും മാറി. ഇപ്പം നമ്മുടെ ക്യൂബ് ഇതാ ഒരു സ്പെഷ്യൽ കോമ്പിനേഷൻ കളറായില്ലേ. ഇപ്പോൾ സോൾവ് ചെയ്യുമ്പോൾ നമുക്കിതാ ഇപ്പോൾ ഈ ഒരു ക്യൂബ് സോൾവ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ മൊത്തം blue, green, orange, red, white, yellow. നമുക്കൊരു സോൾവിങ്ങിന് ഒരു എന്താ പറയുക, ഒരു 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 വ്യത്യസ്തത കിട്ടും. അതേപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്യൂബ് സോൾവ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു എന്താ പറയുക, ഒരു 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 ത്രില്ലിങ് വരും. അപ്പോൾ ഈ ഒരു പീസ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മളൊന്ന് അതിനെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യാണ്. അപ്പോൾ സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ ആകെ നമുക്കൊരു കൺഫ്യൂഷൻ വരും കേട്ടോ, മൊത്തത്തിലൊരു കളർ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ നമ്മളൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബിഗിനേഴ്സ് മെത്തേഡിൽ തന്നെയാണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഇപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. അപ്പോൾ നമ്മൾ വൈറ്റ് അല്ല, നമ്മൾ യെല്ലോ എടുക്കുന്നു. യെല്ലോന് ചുറ്റും നമ്മൾ വൈറ്റ് കോമ്പിനേഷനാണ് കൊണ്ടുപോകേണ്ടത്. ഇതിപ്പം വൈറ്റ് ആണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഇത് വൈറ്റ്, ഇത് വൈറ്റ് ആണ് വിചാരിക്കുക. അപ്പോൾ ഇനി അടുത്ത രണ്ട് വൈറ്റും കൂടി നമ്മൾ കൊണ്ടുവരണം. ഓ, ഇത് വളരെ ഭയങ്കര ഒരു കോമ്പിനേഷനാണ് കേട്ടോ. കൺഫ്യൂഷൻ, ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ വരും. ഇത് തന്നെയാണ് വൈറ്റ് എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പോൾ യെല്ലോന് ചുറ്റും നമ്മളൊരു വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിനെ സെൻറ്റർ ഇത് തന്നെയാണ് മാച്ചിങ് തോന്നുന്നത്. ഗ്രീനും ഗ്രീനും മാച്ച് ചെയ്യുന്നു, നമ്മൾ നേരെ താഴോട്ട് തിരിക്കുന്നു. അതേപോലെ റെഡും റെഡും മാച്ച് ചെയ്യുന്നു, താഴോട്ട് തിരിക്കുന്നു. പിന്നെ നമ്മുടെ ഇത് ബ്ലൂ ആണ് തോന്നുന്നു, ബ്ലൂവും ബ്ലൂവും മാച്ച് ചെയ്യുന്നു. ഇത് അത്ര കൺഫേം അല്ല കേട്ടോ, അത് നമ്മളെ ഭയങ്കര ട്വിസ്റ്റിംഗ് ആയിട്ടുണ്ട്. ഇപ്പം ഏകദേശം വൈറ്റ്, ആ ശരി, അത് നാല് വൈറ്റും അതിൻ്റെ വൈറ്റ് കോമ്പിനേഷനുമായി. ഇനി ടോപ്പിൽ വൈറ്റ് വരേണ്ടതിനെ നമ്മൾ താഴോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇതിനെ അതിൻ്റെ സെൻറ്ററുമായിട്ടൊന്ന് മാച്ച് ചെയ്യുന്നു, താഴോട്ട് കൊണ്ടുവരുന്നു. ഇവിടെ ഒരു പീസ് കിടക്കുന്നുണ്ട്, ഇതിനെ നമ്മൾ താഴോട്ട് മാച്ച് ചെയ്ത് കൊണ്ടുവരുന്നു. അതിനുശേഷം ഇവിടെ ഇതിനെ നമ്മൾ മാച്ച് ചെയ്ത് കൊണ്ടുവരുന്നു. ഓ, ഈ ഒരു പീസല്ല ഇവിടെ വരേണ്ടത്. ആ ആണല്ലോ, പക്ഷെ ഇത് ഈ ഒരു പീസ് ഇവിടെ, ഇതൊരു പീസ് മാറിപ്പോയാട്ടോ. അപ്പോൾ ഇവനും കൂടി സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവും വിചാരിക്കാം. ഇപ്പോൾ അതാ നമുക്ക് ഫസ്റ്റ് ലെയർ സോൾവ് ആയിട്ടോ. ഇതാ green green, orange orange, blue blue, red red. അതിനുശേഷം നമ്മൾ സെക്കൻഡ് ലെയർ ആണ്. സെക്കൻഡ് ലെയർ ഓൾറെഡി സോൾവ് ആയി കിടക്കുന്ന സെക്കൻഡ് ലെയർ ആണ് നമുക്ക് കുറച്ചുകൂടി കൺഫ്യൂഷൻ വരിക കേട്ടോ. ബ്ലൂ ആണ് വരേണ്ടത്. ബ്ലൂവും ബ്ലൂവും റെഡും ആണ് നമുക്കിവിടെ വരേണ്ടത്. ഈ ബ്ലൂവും റെഡും ഇത് തന്നെയാണ് എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവനൊന്ന് നമുക്ക് ബ്ലൂവും റെഡും അവൻ തന്നെയാണോ എന്നൊരു സംശയം. ഇവനെ എവിടെ എവിടെ കൊണ്ടുവരിക എന്ന് വിചാരിച്ചാൽ ഇവനെ ഇതല്ല, ഇവിടെ ഇത് യെല്ലോ അല്ലേ വരുന്നത്. ഈ ഒരു ബ്ലൂ കളർ ഇതും ഇവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇതിനെ ഓപ്പോസിറ്റ് തിരിക്കുന്നു, അതിനങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ആ ഇത് ഏകദേശം സോൾവ് ആയി കിട്ടി. ഇത് ബ്ലൂ ആണെന്ന് വിചാരിക്കാൻ പറ്റും. അല്ല, ഇത് ബ്ലൂ അല്ലല്ലോ, ഇത് ഗ്രീനാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഇതാണ് ഓറഞ്ചും ബ്ലൂ, ഇതാണ് വരേണ്ടത് അവിടുത്തെ പീസ് കേട്ടോ. അപ്പോൾ മുകളിലും നമുക്ക് വേറെ ഏതെങ്കിലും ഒരു പീസ് ഉണ്ടോ നോക്കാം. ഇതാണ് ഗ്രീനും ബ്ലൂവും ആണ് വിചാരിക്കുക. ഗ്രീനും ബ്ലൂവും ഇവിടെ വരൂലല്ലോ അല്ലേ? ഗ്രീനും ബ്ലൂ, ഇത് യെല്ലോ അല്ലേ വരുന്നത്? ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഓ, മൊത്തം കൺഫ്യൂഷനാണ്. അപ്പോൾ ഇതും യെല്ലോ, ഇതും യെല്ലോ, ഇതും യെല്ലോ. അപ്പോൾ പിന്നെ ഇതാണ് ഈ ഒരു പീസ് റെഡാന്ന് വിചാരിക്കുക. റെഡും ബ്ലൂവും ഇവിടെയാണ് വരേണ്ടത്. അപ്പോൾ ഇതിനെ ഓപ്പോസിറ്റ് തിരിക്കുക നമ്മൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പീസ് നമുക്ക് സോൾവ് ആയി കിട്ടും. ഇതാ ഇത് നമുക്ക് സോൾവ് ആയി കിട്ടി കേട്ടോ. ഈ ഒരു പീസ് സോൾവ് ആയി കിട്ടി. ഇനി മുകളിൽ ഇതാ ഇത് യെല്ലോ അല്ല, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കളർ ഇത് ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്, അതിനെ നമുക്ക് സോൾവ് ആയി കിട്ടി. അപ്പോൾ അതും സോൾവ് ആയി കിട്ടി, ഈ ഏരിയ സോൾവ് ആയി കിട്ടി. ഇനി നമുക്ക് മുകളിൽ യെല്ലോ അല്ലാത്തത് ഈ ഒരു പീസ്, ഈ ഒരു പീസ് നമുക്ക് ബ്ലൂ ആണോ? ബ്ലൂ ആവാനാ ചാൻസ് ഇല്ലേ? ബ്ലൂ അല്ല, ഗ്രീനാണ്. ഗ്രീനും ഇവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതും നമുക്ക് സോൾവ് ആയി കിട്ടിയേ. ഇനി നമുക്ക് ഇവിടെ ഇത് ഈ ഏരിയ സോൾവ് ആയി കിട്ടിട്ടോ. അപ്പോൾ മൊത്തം സോൾവ് ആയി കിട്ടിയല്ലോ, മൊത്തം സോൾവ് ആയി കിട്ടി. ഈ രണ്ട് ലെയർ നമുക്ക് മൊത്തമായിട്ട് സോൾവ് ആയി കിട്ടിട്ടോ. സിമ്പിളാണ്. ആ ഒരു കളർ കോമ്പിനേഷൻ ഒരു ചെറിയൊരു വ്യത്യാസം നമുക്ക് കൺഫ്യൂഷൻ വരും. അതിനുശേഷം മുകളിൽ നമുക്ക് യെല്ലോൻ്റെത് അവിടെ ഒരു പീസ് വന്നിട്ടുണ്ട്. അതിനെ നമ്മളൊരു മൈനസ് ഉണ്ടാക്കിയെടുത്തു. വീണ്ടും ഒന്നും കൂടി അതിനെ തിരിച്ച് ഒരു പ്ലസ് ആക്കിയെടുത്തു. പിന്നെ അതിൻ്റെ സെൻറ്ററുമായിട്ട് മാച്ച് ആവണം. സെൻറ്ററുമായിട്ടിപ്പം മാച്ച് ഇതും ഇതും ആ മാച്ചായി. അപ്പോൾ നമ്മളിതിനെ പിടിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാച്ചാവുമോ? ഇതും മാച്ചല്ല. Blue orange. ഇപ്പം നമുക്കെല്ലാം മാച്ചായി കിട്ടിയേ, ഇതെല്ലാം മാച്ചായി കിട്ടി. ഇനി ഈ കോർണർ പീസുകളാണ് മാച്ച് ആവാനുള്ളത്. ഇത് ഇവിടെ തന്നെയാണോ എന്ന് കളറാണ്, ഇതാണ് ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ. ഈ ഒരു കളർ ഇവിടെയാണോ എന്നറിയാൻ ഇവിടെ യെല്ലോ ബ്ലൂ അല്ല, ഇത് ഇവിടെയല്ല. യെല്ലോ ഓറഞ്ച് ഇവിടെ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ആ ഇത് ഇവിടെ കേട്ടോ, ഇത് ഇവിടെയല്ല. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ടൊന്ന് സ്വാപ്പ് ചെയ്ത് നോക്കാം, കോർണേഴ്സ് സ്വാപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇത് ഇവിടെയല്ല വരേണ്ടത്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് സ്വാപ്പ് ചെയ്ത് നോക്കാം. കോർണർ സ്വാപ്പാണേ, കോർണർ സ്വാപ്പ് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇത് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇതും ഇവിടെ തന്നെ വരേണ്ടത്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് ഇതിപ്പോൾ സോൾവ് ആയോ എന്നിപ്പോൾ എങ്ങനെയാ അറിയാം? ഈശ്വര, ഫുള്ള് കൺഫ്യൂഷൻ ആണല്ലോ. അത് ഭയങ്കര ത്രില്ലിങ് ആട്ടോ. ഇതിപ്പോൾ ഈ കോർണർ പീസ് നമുക്കിപ്പോഴും കൺഫ്യൂഷൻ ആക്കി കേട്ടോ, അല്ലേ? ഈ ഒരു പീസ് ട്വിസ്റ്റ് ചെയ്യണോ ട്വിസ്റ്റ് ചെയ്യണ്ടോ ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. ഓ, നമ്മളെ ഇത് അവിടെ പോയിട്ടോ. ആ മൊത്തം ക്യൂബ് മൊത്തം നമ്മളെ സോൾവ് കൊളായിട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ശ്രമിക്കണം, ഇത് കുറച്ചും കൂടി ത്രില്ലിംഗ് ആണ്. അപ്പോൾ ഇത് സോൾവ് ചെയ്യുന്ന ഒന്നും കൂടി നല്ല രസമായിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ക്യൂബ് ഇതേപോലെ നമ്മൾ ഡിഫറെൻറ്റ് മോഡലാക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സോൾവ് ചെയ്യാൻ ഭയങ്കര ഒരു ത്രില്ലിങ്. അതായത് നമ്മൾ എപ്പോഴും ക്യൂബ് സോൾവ് ചെയ്യുന്ന ഒരേ മെത്തേഡായി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒന്നും കൂടി ആ ഒരു കളേഴ്സ് കോമ്പിനേഷനൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവും. അപ്പോൾ അതേപോലെയാണ് നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇത് സോൾവ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ബിഗിനേഴ്സ് മെത്തേഡിൽ പോലും ചെയ്യാൻ കുറച്ച് കൺഫ്യൂഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇതേപോലത്തെ ഒരു വീഡിയോ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ക്യൂബ് സോൾവ് ചെയ്യാനുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കൂടുതൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ബൈ.